കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തകളിലൂടെ കടന്നു പോകുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. ഞാൻ മനസ്സിലാക്കുന്നു, ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്നതായ ദൈവത്തിൻ്റെ വചനം മുൻപ് ചിന്തിച്ചതായ ദൈവവചനം പോലെയല്ല, കുറച്ചുകൂടെ കട്ടിയായിട്ടുള്ള വചനഭാഗങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ ഗലാത്യ ലേഖനമാകട്ടെ, റോമാലേഖനമാകട്ടെ, അതുപോലെ വെളിപ്പാട് പുസ്തകമാകട്ടെ, നമുക്ക് വളരെ കടുകട്ടിയായിട്ട് തോന്നാറുണ്ട്, മനസ്സിലാക്കുവാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ. കാരണം അപ്പോസ്തലനായ പൗലോസ് വളരെ വിദ്യാസമ്പന്നനായ ഒരു വ്യക്തിയായിരുന്നു. യവന ഭാഷയിലും അതുപോലെ എബ്രായ ഭാഷയിലും വളരെയധികം പാണ്ഡിത്യമുള്ളവനായ മനുഷ്യനായിരുന്നു. തത്വചിന്തകൾ ധാരാളമായ അറിവുള്ളതായ മനുഷ്യനായിരുന്നു. യവനായ പാണ്ഡിത്യത്തിൽ വളരെ അഗ്രഗണ്യനായ മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലും അതിൻ്റേതായിട്ടുള്ള സ്വാധീനം നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് തനിക്ക് എഴുതുവാൻ പ്രചോദനം നൽകുന്നുവെങ്കിലും തൻ്റെ ശൈലികൾ എപ്പോഴും തൻ്റെ ആ പാണ്ഡിത്യത്തിന് അനുസരിച്ചുള്ള ശൈലികളായിരുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം പത്രോസിനെ നോക്ക്. പത്രോസ് ദൈവത്തിൻ്റെ അതേ ആത്മാവിനാൽ തന്നെ പ്രചോദിതനായി എഴുതുമ്പോൾ തനിക്ക് ലഭിച്ചതായ ആ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് പത്രോസ് എഴുതുന്നത്. ഇവരുടെ എല്ലാം തന്നെ നിലവാരങ്ങൾ നമുക്ക് ഓരോ പുസ്തകങ്ങളിലും കാണുവാൻ സാധിക്കും. ഞാൻ എന്തിനാണ് പരിശ്രമിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിവതും ഇങ്ങനെയുള്ള വേദഭാഗങ്ങൾ വളരെ സിമ്പിളായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം നമുക്കെല്ലാവർക്കും ആ കാര്യങ്ങൾ മനസ്സിലാകണമല്ലോ. എപ്പോഴും എൻ്റെ ഓഡിയൻസ് ഇങ്ങനെയുള്ള ആളുകളാണ്, വളരെ സാധാരണക്കാരായ ആളുകൾ. കൂടുതൽ ലാളിത്യത്തോടുകൂടെ ദൈവത്തിൻ്റെ വചനം ഓരോരുത്തരും പഠിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളവരാണ് കൂടുതലും എൻ്റെ ശ്രോതാക്കളായ ആളുകൾ. അതുകൊണ്ട് കഴിവതും വളരെ സിമ്പിളായിട്ട് തന്നെ ഞാൻ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു രണ്ട് നിയമങ്ങളെക്കുറിച്ച്, പഴയ നിയമവും പുതിയ നിയമവും. അപ്പോസ്തലനായ പൗലോസ് പഴയ നിയമത്തിൻ്റെ പ്രമാണമായ ന്യായപ്രമാണത്തിന് കീഴിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, എനിക്ക് ഒരിക്കലും ദൈവത്തിനുമുമ്പാകെ നീതീകരിക്കപ്പെടുവാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു ദൈവത്തിനുമുമ്പാകെ നീതീകരിക്കപ്പെടുവാൻ. ദൈവത്തിനു മുമ്പാകെ നീതീകരിക്കപ്പെടുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും, ഞാൻ ദൈവത്തിന് ആക്സെപ്റ്റബിളായി, സ്വീകാര്യനായി എന്ന് നമുക്ക് ബോധ്യമായി തീരും. എബ്രായ ലേഖനത്തിൽ നമുക്കൊരു വാക്യം വായിക്കാൻ കഴിയുന്നുണ്ട്. ഒരു യാഗം അർപ്പിക്കുമ്പോൾ ആരാധകന്റെ ഹൃദയത്തിൽ ആ യാഗം ദൈവം അംഗീകരിച്ചു എന്നുള്ളതായ ഒരു ബോധ്യം ഉണ്ടാകും. ആദ്യ യാഗം അർപ്പിച്ചതായ കയ്യിനെക്കുറിച്ചും ഹാബലിനെക്കുറിച്ചും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടുപേരും ദൈവസന്നിധിയിൽ യാഗം അർപ്പിക്കാൻ വന്നു. പക്ഷെ ഒരുവന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. അതെങ്ങനെയാണ് മനസ്സിലായത്? അത് അവരുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി. കയ്യിൻ്റെ മുഖം വാടിയും ഹാബേലിൻ്റെ മുഖം വളരെ പ്രസാദത്തോടുകൂടെയും ഇരിപ്പാൻ ഇടയായി തീർന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്നും അങ്ങനെയാണ്. നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു പ്രസാദമില്ലെങ്കിൽ, നമ്മുടെ മുഖം വാടിയിരിക്കുകയാണെങ്കിൽ അതിനർത്ഥം നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന് പ്രസാദകരമായി മാറിയില്ല, അല്ലെങ്കിൽ നമ്മളുടെ ആ ജീവിതം ദൈവത്തിന് മുമ്പാകെ പ്രസാദകരമല്ല. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ പാപത്തെ വളരെ ഗൗരവത്തോടുകൂടെ കാണുന്നു. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ദൈവസന്നിധിയിൽ നമ്മൾ ഓരോരുത്തരും കടന്നു വന്ന് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നാം തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഈ ന്യായപ്രമാണത്തിൽ ഞാൻ ജീവിക്കുമ്പോൾ ഒരിക്കലും എനിക്ക് നീതീകരിക്കപ്പെടാൻ കഴിഞ്ഞില്ല. ഞാൻ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു ദൈവത്തിനുമുമ്പാകെ നീതീകരിക്കപ്പെടുവാൻ. ഇന്നും ആളുകൾ അതല്ലേ ചെയ്യുന്നത്. ആളുകൾ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നത്, അനേക തീർത്ഥയാത്രകളൊക്കെ ചെയ്യുന്നത് ദൈവത്തിനുമുമ്പാകെ നീതീകരിക്കപ്പെടുവാനാണ്. പക്ഷേ ഞാൻ ഇന്ന് ഈ വചനത്തിലൂടെ പറയട്ടെ, ശരിയായിട്ട് നമുക്ക് നീതീകരിക്കപ്പെടാൻ കഴിയത്തില്ല അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ. കാരണം നമ്മുടെ പ്രവർത്തികൾ ദൈവം അംഗീകരിക്കുന്നില്ല. എന്തുകൊണ്ട് നമ്മുടെ പ്രവർത്തികൾ ദൈവം അംഗീകരിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും പാപികളായതുകൊണ്ട്. പാപിയായ ഒരു മനുഷ്യൻ ദൈവത്തിന് മുമ്പാകെ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും ദൈവം ഇത് കാണുന്നുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ മുമ്പിൽ അത് പൂർണ്ണതയുള്ളതല്ല. കാരണം നമ്മൾ പാപികളായതുകൊണ്ട്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, നമ്മളവരെ വളരെ സ്നേഹിക്കുന്നു. അവരുടെ മുഖം എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ട്. അവർ സ്നേഹത്തോടെ എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ അത് വാങ്ങിച്ചെടുക്കുന്നു. എന്നാൽ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കയ്യിൽ മലിനതയുണ്ട്, അവൻ ആ കയ്യിൽ ഒരു ലഡു കൊണ്ടുവരുവാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുമോ? ഇല്ല. നമ്മൾ പറയും, കുഞ്ഞെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, പക്ഷേ നീ ഈ കൊണ്ടുവന്നതിനെ എനിക്ക് അംഗീകരിക്കാൻ കഴിയത്തില്ല, കാരണം നിന്റെ കയ്യിൽ മലിനതയുണ്ട് എന്ന് പറയുന്ന പോലാണ് ദൈവം നമ്മെ കാണുന്നത്. എന്നാൽ ദൈവം എന്താ ചെയ്യുന്നത്? നമ്മുടെ പ്രവൃത്തികളൊന്നും ദൈവത്തിന് മുമ്പാകെ നീതീകരിക്കപ്പെടുകയില്ല, കാരണം നമ്മൾ പാപികളായതുകൊണ്ട്. എന്നാൽ ദൈവം നമ്മുടെ സ്ഥാനത്ത് തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ കൊണ്ട് നിർത്തിയിട്ട് ദൈവം പറയുന്നു, അവൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്താൽ ഞാൻ അംഗീകരിക്കാം. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞ ഉദാഹരണം പോലെ നമ്മുടെ ഒരു കുഞ്ഞ് അവൻ കയ്യിൽ ലഡു വെച്ചുകൊണ്ട് വരികയാണ്. പപ്പ, മമ്മി, ഇത് വാങ്ങിച്ച് ഭക്ഷിക്ക്, ഇതെൻ്റെ സ്നേഹമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ വാങ്ങുകയില്ല, കാരണം അവൻ്റെ കയ്യിൽ മലിനതയുണ്ട്. പക്ഷേ അതിൻ്റെ സ്ഥാനത്ത് മറ്റൊരുവൻ, അതായത് കയ്യിലൊന്നും ഒരു അഴുക്കില്ലാത്തതായൊരു വ്യക്തിയോട് ഈ കുഞ്ഞു പോയി പറയുകയാണ്, എൻ്റെ സ്ഥാനത്ത് എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും ഈ ലഡു കൊണ്ട് കൊടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൊണ്ടുവരുമ്പോൾ നമ്മളത് സന്തോഷത്തോടെ വാങ്ങിയെടുക്കും, കാരണം അവൻ്റെ കയ്യിൽ മലിനതയില്ല. ഇന്ന് ഭൂമിയിൽ ജനിച്ച എല്ലാവരും തന്നെ പാപികളാണ്. ഒരാൾക്ക് പോലും മറ്റൊരാളെ രക്ഷിക്കാൻ കഴിയത്തില്ല, കാരണം എല്ലാവരും പാപികളായതുകൊണ്ട്. പക്ഷേ ഈ ഭൂമിയിൽ ജനിച്ച ഒരു വ്യക്തി മാത്രമേ പരിശുദ്ധനായിട്ടുള്ളൂ. തൻ്റെ ജീവിതം കൊണ്ടും അവൻ പരിശുദ്ധനായി തന്നെ തുടർന്നു. ആ വ്യക്തിക്ക് മാത്രമേ നമ്മെ സഹായിപ്പാൻ കഴിയത്തുള്ളൂ.
കർത്താവ് യേശുക്രിസ്തു ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാപികളായ നമുക്ക് വേണ്ടി നമ്മുടെ സ്ഥാനത്ത് അവൻ മരിച്ചു. കാരണം ആ മരണത്തെ മാത്രമേ പിതാവായ ദൈവം പ്രായശ്ചിത്തമായി അംഗീകരിക്കുന്നുള്ളൂ. ലോകത്തിൽ മറ്റ് എന്ത് ചെയ്താൽ പോലും ദൈവം അംഗീകരിക്കത്തില്ല. കാരണം നമ്മളെല്ലാവരും പാപികളായതുകൊണ്ട്. എന്നാൽ പാപമില്ലാത്ത ഒരേ ഒരു വ്യക്തി മാത്രമേ ഭൂമിയിൽ ജനിച്ചിട്ടുള്ളൂ. ഏത് മതഗ്രന്ഥത്തിലാണെങ്കിൽ പോലും നമുക്കറിയാം, പാപിയായി മാത്രമേ എല്ലാവരും ജനിച്ചിട്ടുള്ളൂ. പക്ഷേ യേശുക്രിസ്തു മാത്രമേ അതിന് അപവാദമായിട്ടുള്ളൂ. യേശുക്രിസ്തു മാത്രമേ പാപമില്ലാത്തവനായി ഈ ഭൂമി മനുഷ്യനായി പിറന്നിട്ടുള്ളൂ. ആ ഒരു മനുഷ്യന് മാത്രമേ ലോകത്തിന്റെ പാപത്തെ ചുമക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ യേശുവിനെ നോക്കി വിളിച്ചു പറഞ്ഞത്, കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഇന്ന് നമുക്കുള്ള സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വേണ്ടി പാപമില്ലാത്ത ഒരുവൻ ദൈവത്തിനുമ്പാകെ അംഗീകരിക്കപ്പെട്ടവനായി നിൽക്കുന്നു. അവൻ്റെ ആ പ്രവൃത്തി, യേശുക്രിസ്തുവിൻ്റെ ആ പ്രവൃത്തി, ഏത് പ്രവൃത്തി? ക്രൂശിന്മേൽ എൻ്റെ സ്ഥാനത്ത് യേശു മരിച്ചതായ ആ പ്രവൃത്തി പിതാവായ ദൈവം അംഗീകരിച്ചു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ അത് വിശ്വസിക്കണം. അതായത് യേശു നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ നിങ്ങളുടെ സ്ഥാനത്ത് മരിച്ചുവെന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ മാത്രമേ ആ മരണം നിങ്ങളുടേതായിട്ട് മാറുകയുള്ളൂ. കർത്താവ് യേശു എന്താണ് പറയുന്നത്? ഇവൻ്റെ പാപം എൻ്റേതാ, അതായത് എൻ്റെ പാപം യേശുവിൻ്റേതാ. ഇവൻ്റെ മരണം എൻ്റേതാ, അതായത് എൻ്റെ മരണം യേശുവിൻ്റേതാ. യേശു ഇത് എല്ലാം തന്നെ അവൻ ഏറ്റെടുത്തു. എനിക്ക് അത് ചെയ്യാൻ കഴിയത്തില്ല. എനിക്ക് എൻ്റെ മരണം കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. എനിക്കെൻ്റെ ജീവിതം കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. മറിച്ച് ഞാൻ യേശുവിൽ വിശ്വസിക്കുമ്പോൾ എൻ്റെ സ്ഥാനത്ത് എന്നെ അംഗീകരിക്കുന്നത് യേശുവിൽ കൂടെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, യേശു എനിക്കും നിങ്ങൾക്കും വേണ്ടി നീതിയായി തീർന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ച അതേ വേദഭാഗം തന്നെ വായിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു റിയലൈസേഷൻ നമുക്കുണ്ടായിരിക്കണം. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൽ ഞാനുണ്ട് എന്നുള്ളതായ ആ ഒരു റിയലൈസേഷൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ആ ക്രൂശീകരണത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതായ ആ വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ വിശ്വസിക്കണം. വിശ്വസിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ക്രൂശിൽ ഉള്ള കാര്യം സ്ഥിരീകരിക്കാൻ കഴിയത്തുള്ളൂ. എങ്കിൽ മാത്രമേ കർത്താവായ യേശുക്രിസ്തുവിലൂടെ എനിക്ക് ദൈവത്തിൽ അംഗീകരണം കിട്ടി, ദൈവം എന്നെ നീതീകരിച്ചു, ദൈവത്തിൻ്റെ ആ സ്നേഹം എന്നിൽ പകർന്നു, ദൈവം എന്നെ സ്നേഹിച്ചു എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയത്തുള്ളൂ.
ഈ ഒരു കൃപ, ഈ ഒരു നന്മ ദൈവം നമുക്ക് നൽകിയതിനാൽ നമുക്ക് സ്തോത്രം ചെയ്യാൻ കഴിയുമാറാകട്ടെ. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടു, നിങ്ങൾ ദൈവത്താൽ അംഗീകരിക്കപ്പെട്ടു, നിങ്ങൾ ദൈവത്താൽ നീതീകരിക്കപ്പെട്ടു. ആ ഒരു ധൈര്യത്തോടു കൂടെ നമുക്ക് ജീവിപ്പാൻ കഴിയുമാറാകട്ടെ. ഇത് നമുക്ക് തരുന്ന ധൈര്യം ചില്ലറയല്ല, ധാരാളം ധൈര്യം നമുക്ക് നൽകുന്നു. നോക്കണേ, ഒരു ഭവനത്തിലേക്ക് നമ്മൾ ചെല്ലുന്നത് ഒരു ധൈര്യത്തോടു കൂടിയാണെങ്കിൽ നമ്മൾ എത്രത്തോളം അവിടെ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കും, എത്രത്തോളം ധൈര്യത്തോടു കൂടെ വിശ്വാസത്തോടു കൂടെ നമ്മൾ നിൽക്കും എന്ന് പറയുന്ന പോലെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തുവിൽ നമ്മൾ പ്രാപിക്കുന്നതായ ധൈര്യം നമ്മെ ഉറപ്പോടു കൂടെ നിൽക്കുവാൻ സഹായിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. കർത്താവ് യേശുക്രിസ്തു മൂലം ഞങ്ങൾക്ക് ലഭിച്ചതായ ഈ വലിയ ഭാഗ്യ പദവിക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾ ഒരിക്കലും നിന്റെ മുമ്പാകെ നീതീകരിക്കപ്പെടുകയില്ല, ഞങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട്, ഞങ്ങളുടെ ജീവിതം കൊണ്ട്. പക്ഷേ ഞങ്ങൾ അംഗീകരിക്കപ്പെട്ടത് യേശുക്രിസ്തുവിനാലാണ് എന്നുള്ളത് സത്യം ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, ഞങ്ങൾ അപൂർണരാണ്, ഞങ്ങൾ അഭക്തരാണ്, ഞങ്ങൾ പാപികളാണ്. പക്ഷേ കർത്താവ് യേശുക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി നീതിമാനായി തീർന്നു, ഞങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്നു, ഞങ്ങൾക്ക് വേണ്ടി പൂർണ്ണനായി തീർന്നു. അതുവഴി ഞങ്ങളും ദൈവത്തിനുമുമ്പാകെ അപ്രകാരമായിരിക്കാൻ അങ്ങ് സഹായിച്ചു. അതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവ് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലും കർത്താവ് യേശുക്രിസ്തുവിലൂടെയുള്ള ആ വലിയൊരു ശുഭാപ്തി വിശ്വാസത്താലും കർത്താവ് യേശുക്രിസ്തുവിലുള്ള ആ ധൈര്യത്താലും മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ദൈവം അനുവദിച്ചാൽ ഈ ഒരു ചിന്തയുടെ തുടർമാനമായ ചിന്തകൾ നമ്മൾ അടുത്ത ദിവസം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. കൂടുതൽ ദൈവത്തിൻ്റെ വചനം പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ, വചനത്തിനനുസരിച്ച് ജീവിപ്പാൻ, ദൈവത്തിൽ പൂർണ്ണമായുള്ള ആ പ്രത്യാശയം ധൈര്യം വെപ്പാൻ നമ്മളേവരെയും കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.